നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മകനെ കഴിഞ്ഞ ദിവസം വരെ കുറ്റക്കാരനായി കാണാതിരുന്ന ഷമി ഏറ്റവും ഒടുവിൽ കേസിൽ നിർണായക വഴിത്തിരിവാകുന്ന മൊഴി പുറത്തുവിട്ടിരിക്കുകയാണ്. റഹീം ഒരിക്കലും അഫാനെ ജാമ്യത്തിലെടുക്കാൻ സാധ്യതയില്ലെന്ന് തന്നെയാണ് അടുത്ത ബന്ധുക്കളും നൽകുന്ന സൂചന. മകന്റെ പ്രവൃത്തി കൊണ്ടും സ്വന്തം രക്തബന്ധത്തിലുള്ളവരെ തന്നെയാണ് റഹീമിന് നഷ്ടമായത്. ഇതോടെ നാട്ടിലും വീട്ടിലും കുടുംബത്തെയും ഷമിയും റഹീമും ഒറ്റപ്പെടുന്ന അവസ്ഥ. കൊടും ക്രിമിനലായാലും സ്വന്തം മക്കളെ സ്നേഹിക്കാൻ പാടില്ലെന്ന് പറയാനുള്ള അവകാശം ആർക്കും തന്നെയില്ല. പെരുമല വീട്ടിലേക്ക് പോകാൻ കഴിയില്ലെന്ന നിലപാടിലാണ് റഹീമും ഷമിയും. കാരണം ഇരുവർക്കും മക്കളെ നഷ്ടമായത് എവിടെയാണ്. പിന്നാലെ കഴിഞ്ഞ ദിവസം ഇവർക്ക് വീട് വെച്ച് നൽകാമെന്ന് ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ ഉടമ രംഗത്തെത്തി പറയുകയും ചെയ്തു. അപ്പോഴും മകനു വേണ്ടി ഷമി ഏറ്റുപറഞ്ഞത് തന്നെ ആരും ആക്രമിച്ചിട്ടില്ല, കട്ടിൽ നിന്ന് തന്നെയാണ് വീണ് പരിക്കേറ്റത് എന്നൊക്കെയാണ്. കാര്യങ്ങൾ തന്റെ കയ്യിൽ നിൽക്കുന്നതല്ല എന്ന് അപ്പോഴാണ് ഷമിക്ക് മനസ്സിലായി തുടങ്ങിയത്. പൊന്ന് കായ്ക്കുന്ന മരമായാലും പുരയ്ക്കുമേലെ ചാഞ്ഞാൽ വെട്ടണമെന്ന് പണ്ടുള്ളവർ പറഞ്ഞത് വെറുതെയല്ല. ഏറ്റവും ഒടുവിൽ ഈ കൊലപാതകങ്ങൾ നടന്ന് ഒരു മാസത്തോട് അടുക്കുമ്പോൾ ഷമീന ആ രഹസ്യം വെളിപ്പെടുത്തി. അഫാൻ തന്നെയാണ് ആക്രമിച്ചതെന്നാണ് ഷമീന കിളിമാനൂർ SHOയ്ക്ക് മൊഴി നൽകിയത്. ഭർത്താവ് അറിയാതെ 35 ലക്ഷത്തിന്റെ കടമുണ്ട് എന്നാണ് ഷമീനയുടെ മൊഴി. സംഭവ ദിവസം 50,000 രൂപ തിരികെ നൽകണമായിരുന്നു. പണം ചോദിച്ച് തട്ടത്തുമലയിലെ ബന്ധുവീട്ടിൽ പോയപ്പോൾ അധിക്ഷേപം നേരിട്ടു. ഇത് മകന് സഹിക്കാനായില്ല എന്നാണ് ഷമീനയുടെ മൊഴിയിൽ പറയുന്നത്. തിരികെ വീട്ടിലേക്ക് എത്തിയപ്പോൾ അഫാൻ ആദ്യം കഴുത്തു ഞെരിച്ച് ചുമരിൽ തലയിടിച്ചു. ഇതോടെ ബോധം നഷ്ടമായി. പിന്നീട് ബോധം വന്നപ്പോൾ അഫാൻ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചു. മക്കളുമൊത്ത് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരുന്നതായും ഇതിനായി യൂട്യൂബിൽ ഇളയ മകനെ കൊണ്ട് പലതും ഗൂഗിളിൽ സെർച്ച് ചെയ്യിപ്പിച്ചിരുന്നുവെന്നുമാണ് ഷമീനയുടെ മൊഴിയിലുള്ളത്. ഷമീനയുടെ മൊഴി ഇങ്ങനെയാണ്: ഉമ്മച്ചി എന്നോട് ക്ഷമിക്കണമെന്ന് അഫാൻ പറഞ്ഞു. ക്ഷമിച്ചു മക്കളെ എന്ന് പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ അഫാൻ പിന്നിൽ നിന്ന് ഷോൾ കൊണ്ട് കഴുത്തു ഞെരിച്ചു. ഭർത്താവ് അറിയാതെ 35 ലക്ഷം രൂപയുടെ കടമുണ്ട്. 50,000 രൂപ തിരിച്ചു കൊടുക്കേണ്ട ദിവസമാണ് സംഭവം നടന്നത്. പണം ചോദിച്ച് തട്ടത്തുമലയിലെ ബന്ധുവീട്ടിൽ പോയപ്പോൾ അധിക്ഷേപം നേരിട്ടു. ഇത് അഫാന് സഹിക്കാനായില്ല. ആത്മഹത്യ ചെയ്യാൻ നിശ്ചയിച്ചിരുന്നതായും ഇതിനായി ഇളയ മകനുമൊത്ത് യൂട്യൂബിൽ വീഡിയോകൾ കണ്ടിരുന്നതായും ഷമി പറഞ്ഞു. ബോധം വന്നപ്പോൾ പോലീസുകാർ ജനൽ തകർക്കുന്നതാണ് കണ്ടതെന്നും അവർ പറയുന്നു. ആംബുലൻസ് ഡ്രൈവർ നടത്തുന്ന വെഞ്ഞാറമൂട് മേലെ കുറ്റിമൂടുള്ള സ്നേഹസ്പർശം സൈക്കോ സോഷ്യൽ റീഹാബിലിറ്റേഷൻ സെന്ററിൽ വെച്ച് കിളിമാനൂർ CI B Jayan ഇന്നലെ വൈകുന്നേരം 6 മണിയോടെയായിരുന്നു മൊഴി രേഖപ്പെടുത്തിയത്. അപ്പോഴായിരുന്നു ഷെമി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കട്ടിൽ നിന്ന് വീണാണ് പരിക്കേറ്റതെന്നായിരുന്നു മുമ്പ് ഷെമി പറഞ്ഞത്. അഫാനെ ജയിലിൽ നിന്നിറക്കണമെന്ന് കഴിഞ്ഞ ദിവസം അഭ്യർത്ഥിച്ചിരുന്നു. ഞാൻ കട്ടിൽ നിന്ന് വീണതാണ്, എനിക്ക് സംഭവിച്ചതും അതുതന്നെയാണ്, എന്റെ ഓർമ്മയിലും അത് തന്നെയാണ്. പോലീസുകാർ 2 തവണ ചോദിച്ചു. എനിക്ക് അന്ന് സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മയുണ്ട്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. സാറേ, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റുമോ? എൻ്റെ കൊച്ചിനെ ഇറക്കിത്തരണം. ഇളയവൻ മരിച്ചുപോയി. എനിക്ക് മൂത്ത മകനേ ഉള്ളൂ. അവനെയെങ്കിലും എനിക്ക് ഇറക്കിത്തരണം. അവൻ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും ചെയ്തേനെ എന്നായിരുന്നു ഷമി കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തോട് പറഞ്ഞത്. അനുജൻ, കാമുകി, മുത്തശ്ശി, പിതൃസഹോദരൻ, അദ്ദേഹത്തിന്റെ ഭാര്യ എന്നിവരെയായിരുന്നു അഫാൻ കൊലപ്പെടുത്തിയത്.
അഫാനെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഏക വ്യക്തിയാണ് ഷമി. അതിനാൽ തന്നെ കേസിൽ ഇവരുടെ മൊഴി നിർണായകമാണ്. കൊലപാതകം നടന്ന ദിവസവും പണം കടമായി ചോദിച്ചിരുന്നു. ഇതിന് ശേഷമായിരുന്നു അഫാൻ തന്നെ ആക്രമിച്ചെന്നാണ് ഷമി പറഞ്ഞത്. കൂട്ടക്കൊലക്കേസിൽ പ്രതിയായ മകൻ അഫാനെ സംഭവത്തിന് ശേഷം പിതാവ് അബ്ദുറഹീം ആദ്യം കണ്ടത് കഴിഞ്ഞ ദിവസം തെളിവെടുപ്പിനിടെയായിരുന്നു. 4 മീറ്റർ അകലെ ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്കിൽ നിർത്തിയിട്ടിരിക്കുന്ന പോലീസ് ജീപ്പിലായിരുന്നു ആ സമയം അഫാൻ. പെരുമലയിലെ തെളിവെടുപ്പിനിടെ അഫാനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കൂട്ടക്കൊല വിവരമറിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയ അബ്ദുറഹീം മകനെ കാണാൻ താല്പര്യമില്ലെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ സമീപിച്ചപ്പോഴും മകനെ കാണാനോ അവന്റെ കാര്യങ്ങൾ അന്വേഷിക്കാനോ താല്പര്യമില്ലെന്ന മറുപടി തന്നെയായിരുന്നു അബ്ദുറഹീം ആവർത്തിച്ചത്. അഫാനെ ഇന്നലെ പോലീസ് 7 സ്ഥലങ്ങളിൽ എത്തിച്ചായിരുന്നു തെളിവെടുത്തത്. രാവിലെ 9:30 പെരുമലയിലെ വീട്ടിലെത്തിച്ച പ്രതിയുമായി 1 മണിക്കൂർ തെളിവെടുപ്പ് നടന്നു. സ്വർണ്ണാഭരണം പണയം വെച്ച് സ്വകാര്യ ധനകാര്യ സ്ഥാപനം, ചുറ്റിക സൂക്ഷിക്കാൻ ബാഗ് വാങ്ങിയ കട, ചുറ്റിക, എലിവിഷം, മുളകുപൊടി, സിഗരറ്റ്, ശീതളപാനീയങ്ങൾ തുടങ്ങിയവ വാങ്ങിയ കടകൾ എന്നിവിടങ്ങളിലായിരുന്നു അഫാനെ എത്തിച്ചത്. കുടുംബത്തെ ഇല്ലാതാക്കിയ മകനെ ഇനി ഒരിക്കലും കാണില്ലെന്നായിരുന്നു റഹീം പറഞ്ഞത്. എന്നാൽ തെളിവെടുപ്പിനിടെ അഫാനെ വെഞ്ഞാറമൂട് എത്തിച്ചപ്പോൾ പോലീസ് വാഹനം സിഗ്നലിൽ കിടന്ന സമയത്താണ് റഹീം മകനെ ആകസ്മികമായി കണ്ടത്. ഈ സമയം പോലീസ് ജീപ്പിൽ മുഖം കുനിച്ചിരിക്കുകയായിരുന്നു അഫാൻ. മക്കളെ ഒരു പരിധി കഴിഞ്ഞാൽ നമ്മൾ സൂക്ഷിച്ച് ശ്രദ്ധയോടുകൂടി വളർത്തിയെടുക്കണം. എനിക്ക് പറ്റിയത് അതാണ്. 7 വർഷത്തോളം വരാൻ പറ്റാതെ അവിടെ നിന്ന് പോയതാണ് മകനിങ്ങനെ ആയിപ്പോയത്. നമ്മൾ ജീവിതമാർഗം തേടി പോയതാണ് ഗൾഫിലേക്ക്. കഷ്ടപ്പെട്ട് മക്കളെ വളർത്താൻ വേണ്ടി പോയി. ഇങ്ങനെ ആയിപ്പോകുമെന്നുള്ള പ്രതീക്ഷ ഇല്ലായിരുന്നുവെന്നും റഹീം കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. കുടുംബത്തിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടെന്ന വെളിപ്പെടുത്തലിൽ സമഗ്ര അന്വേഷണം വേണമെന്നും അഫാന്റെ പിതാവ് അബ്ദുറഹീം പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സന്തോഷം നിറഞ്ഞ ജീവിതമായിരുന്നു തങ്ങളുടേതെന്നും കോവിഡിന് ശേഷമാണ് തനിക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതെന്നുമാണ് റഹീം പറയുന്നത്. ബിസിനസ്സിൽ നഷ്ടമുണ്ടാവുകയായിരുന്നുവെങ്കിലും ചിലവിലുള്ള പണമൊക്കെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുമായിരുന്നെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിലെ ഒരു അസിസ്റ്റന്റ് മാനേജർ തന്റെ കുടുംബത്തെ നിരന്തരം പണത്തിന് പേരിൽ ബുദ്ധിമുട്ടിച്ചിരുന്നുവെന്ന് റഹീം പറയുന്നു. ജപ്തി ചെയ്യാൻ തടസ്സമില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു പേപ്പർ ഒപ്പിട്ട് വാങ്ങിയിരുന്നെന്നും ഷമി അത് തന്നോട് പറഞ്ഞിരുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിൽ നിന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് 15 ലക്ഷം രൂപ ഹൗസിംഗ് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അത് അടച്ചിരുന്നു. പിന്നീട് അതിൽ കുറച്ച് പണം മിച്ചം വരികയും ബാധ്യത കൂടിക്കൂടി വരികയുമായിരുന്നു. തട്ടത്തുമലയിലെ ബന്ധുവിന്റെ കയ്യിൽ നിന്ന് 4 ലക്ഷം രൂപ വാങ്ങുകയും കുറച്ച് സ്വർണവും പണയവും വച്ചിട്ടുണ്ടെന്നുമാണ് എന്നോട് പറഞ്ഞത്. ഈ 2 കടം മാത്രമേ എനിക്ക് അറിയാമായിരുന്നുള്ളൂ. ഇത്രയും കടം എങ്ങനെ വന്നുവെന്ന് അറിയില്ല. ബാങ്കിലെ അസിസ്റ്റന്റ് മാനേജർ നിരന്തരം വിളിച്ച് ശല്യം ചെയ്തിരുന്നു. അദ്ദേഹം എന്നോട് വളരെ രൂക്ഷമായാണ് സംസാരിച്ചത്. ഞാൻ പറഞ്ഞിട്ടാണോ എല്ലാവരെയും കൊന്നതെന്നാണ് അദ്ദേഹം ചോദിച്ചത്. നിങ്ങൾ നിമിത്തമാണ് എന്റെ കുടുംബം നശിച്ചതെന്ന് ഞാനും പറഞ്ഞു. 40 ലക്ഷം രൂപ എങ്ങനെ കടം വന്നുവെന്ന കാര്യം ഇതുവരെയും തനിക്ക് അറിയില്ലെന്നാണ് റഹീം പറയുന്നത്. സംഭവത്തിൽ സോഷ്യൽ മീഡിയയിലും അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ പ്രതികരണങ്ങൾ ഉയരുന്നുണ്ട്. കുറ്റം പറയുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, നാളെ നമ്മുടെ വീട്ടിലും സംഭവിക്കാം. അവർ ഒരു അമ്മയാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് മുൻകൂട്ടി ആർക്കും കാണാൻ പറ്റില്ലല്ലോ എന്നാണ് ഒരാൾ പറയുന്നത്.
ഈ സ്ത്രീക്ക് എല്ലാം ഓർമ്മയുണ്ട് എന്ന് ആദ്യം തന്നെ തോന്നി. പച്ചക്കള്ളം പറഞ്ഞ് മകനെ രക്ഷപ്പെടുത്താൻ നോക്കിയതാണ്. അവസാനം കൈവിട്ടു പോകുമെന്ന് മനസ്സിലായപ്പോൾ സത്യം പറയാൻ തീരുമാനിച്ചു. നല്ല അഭിനയം. എന്തായാലും കൂടിയ ശിക്ഷ അവർ നൽകണമെന്നാണ് മറ്റൊരു അഭിപ്രായം. എങ്ങനെ ഈ കടമുണ്ടായി എന്നാണ് ഷമിയോട് ആദ്യം ചോദിച്ചറിയേണ്ടത്. ഈ സാധു മനുഷ്യനെ എന്തിന് ഈ വിധം ശിക്ഷിച്ചു എന്നുകൂടി ചോദിച്ചറിയേണ്ടതുണ്ട്. സത്യം പറഞ്ഞില്ലെങ്കിൽ കൂട്ടുപ്രതി ആകുമെന്ന് ആരെങ്കിലും പേടിപ്പിച്ചു കാണും. അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ അഫാനെ പുറത്തിറക്കാൻ സഹായിക്കാമെന്ന് ആരെങ്കിലും പറഞ്ഞു കാണുമെന്നും ചിലർ പ്രതികരിക്കുന്നു. ഒരു കാര്യം സത്യമാണ്, ഈ ഷെമി അവരുടെ ചെറിയ കുട്ടിയെ ഇത്തിരി പോലും സ്നേഹിച്ചിട്ടില്ല എന്നാണ് മറ്റൊരു പ്രതികരണം. അഫാനെ വഷളാക്കിയതിൽ വലിയ പങ്ക് തന്നെ ഷെമിക്കുണ്ട്. ഇത് ഷെമിയുടെ തുറന്നു പറച്ചിൽ. ഈ സ്ത്രീ പറയുന്ന വിവരക്കേട്, അവരുടെ മുഖഭാവം, ഈ കുറ്റകൃത്യം മുഴുവൻ ചെയ്ത മകനെ രക്ഷിക്കണം എന്ന് പറയുന്നത് എല്ലാം സംശയം ജനിപ്പിക്കും വിധമാണ് എന്നൊക്കെയും കമന്റുകൾ ഉയരുകയാണ്. ആവേശം കൂടേണ്ട, മാതാവ് ലാസ്റ്റ് ടൈമിൽ ചെറിയ മൊഴി മാറ്റിയാൽ കേസ് പൊട്ടും. മാതാവ് നല്ലവണ്ണം പറഞ്ഞിട്ടുണ്ട് അവനെ ഇറക്കണമെന്ന്, ശ്രദ്ധിക്കണമെന്നും പറയുന്നുണ്ട്. കൂടാതെ ഷെമി എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് കണ്ടു. തലയ്ക്ക് കുറെ അടി കിട്ടിയതല്ലേ, തലയല്ലേ ഓർമ്മ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാൻ. കുറെ സംസാരിച്ച് മനസ്സിലാക്കിയാലോ ഓരോന്ന് ഓർമ്മ വന്നിട്ടുണ്ടാകും. അല്ലാതെ ഒരു ഉമ്മയും എത്ര പുന്നാര മക്കളായാലും ഇത്രയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും ആ മക്കൾക്കെതിരെ തന്നെ പറയും. ആ മക്കളെ വെറുക്കും. ആ ഉമ്മയ്ക്ക് എല്ലാം കൂടി ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. തലയ്ക്ക് അടി കിട്ടിയതുപോലെന്ന് പറയാറായില്ലേ, അതാവും സംഭവം. പാവം ഉമ്മയും ഉപ്പയും എന്നാണ് മറ്റൊരു പ്രതികരണം. ന്യൂസ് ഡെസ്ക് malayalivartha.